ആകാശവാണി. നമസ്കാരം. നിയമസഭയിൽ ഇന്ന് തയ്യാറാക്കിയത് ശ്രീകുമാർ പള്ളിലേത്ത്, മാധ്യമപ്രവർത്തകൻ, കേരള കൗമുദി. അവതരണം സീന ആൻ്റണി. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് നിയമസഭ പിരിയേണ്ടതിനാൽ സാധാരണ പ്രതിപക്ഷം അടിയന്തര പ്രമേയം കൊണ്ടുവരുന്ന പതിവില്ല. എന്നാൽ ഇന്ന് ഇതിന് മാറ്റമുണ്ടായി. ശബരിമലയിലെ ശില്പങ്ങൾ പൊതിഞ്ഞ സ്വർണ്ണപ്പാളി അനുമതിയില്ലാതെ കൊണ്ടുപോയതും 4 കിലോയോളം കുറഞ്ഞതും ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് അംഗം തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് അടിയന്തര പ്രമേയ അവതരണത്തിന് നോട്ടീസ് നൽകിയിരുന്നത്. കോടതിയുടെ പരിഗണനയിലുള്ള വിഷയം ചർച്ചയ്ക്കായി അനുവദിക്കാനാകില്ലെന്ന നിലപാട് സ്പീക്കർ AN Shamseer സ്വീകരിച്ചതോടെ വെള്ളിയാഴ്ചയിൽ സാധാരണ ഉണ്ടാവാറില്ലാത്ത പ്രതിപക്ഷ വാക്കൌട്ടിന് ഇത് വഴിവെക്കുകയും ചെയ്തു. ചോദ്യോത്തരവും സീറോ അവറിലെ ശ്രദ്ധ ക്ഷണിക്കലും സബ്മിഷനും കഴിഞ്ഞാൽ അനൌദ്യോഗിക ബില്ലുകളുടെ അവതരണവുമാണ് വെള്ളിയാഴ്ചകളിൽ നടക്കാറുള്ളത്. നിയമസഭാ ചട്ടം 52(7) അനുസരിച്ച് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയം ചർച്ച ചെയ്യാൻ സാധിക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സ്പീക്കർ അവതരണാനുമതി നിഷേധിച്ചത്. 2019-ൽ നടന്ന വിഷയത്തിൽ പരിശോധന നടത്താൻ ഹൈക്കോടതി ദേവസ്വം വിജിലൻസിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണെന്നും ഈ കേസ് ഈ മാസം 30-ന് വീണ്ടും പരിഗണിക്കുമെന്നും മന്ത്രി VN Vasavan നിയമസഭയെ അറിയിച്ചു. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ മുന്നൊരുക്കങ്ങൾ എല്ലാം പൂർത്തീകരിച്ചു. വിദേശ പ്രതിനിധികളടക്കം പങ്കെടുക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് എങ്ങനെയെങ്കിലും മങ്ങൽ ഏൽപ്പിക്കാൻ കഴിയുമോ എന്ന പാഴ്ശ്രമമാണ് അടിയന്തര പ്രമേയത്തിലൂടെ പ്രതിപക്ഷം നടത്തിയതെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. നിയമസഭാ ചട്ടമനുസരിച്ച് ഈ വിഷയം ചർച്ച ചെയ്യാനാവില്ല എന്ന് മനസ്സിലാക്കിയാണ് പ്രതിപക്ഷം അടിയന്തര പ്രമേയ അവതരണത്തിന് അനുമതി തേടിയതെന്ന് പാർലമെന്ററികാര്യ വകുപ്പ് മന്ത്രി MB Rajesh പറഞ്ഞു. നിയമസഭയിൽ മാത്രമല്ല, പാർലമെന്റിലെ ചട്ടത്തിലും ഇക്കാര്യം വ്യക്തമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സെപ്റ്റംബർ 19-ന്റെ വിധിയിൽ 3 ആഴ്ച കൊണ്ട് അന്വേഷണം പൂർത്തീകരിച്ച് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ആഗോള അയ്യപ്പ സംഗമം അട്ടിമറിക്കാനുള്ള നീക്കം പരാജയപ്പെട്ടതിന്റെ ക്ഷീണവും കൊതിക്കെറിവും മൂലമാണ് സഭയ്ക്കുള്ളിൽ ഈ വിഷയവുമായി എത്തിയത്. കോടതിയിൽ തോറ്റതിന് ചെയറിനോടും സഭയോടും എന്ന രീതിയിലാണ് കാര്യങ്ങളെന്നും മന്ത്രി പറഞ്ഞു. എങ്ങനെ ശ്രമിച്ചാലും ചർച്ച ചെയ്യാതെ തള്ളാൻ പറ്റുന്ന വിഷയം സഭയിൽ അവതരിപ്പിക്കാൻ വേണ്ടി പ്രതിപക്ഷം ഗവേഷണം നടത്തി കണ്ടുപിടിച്ചതാണ് അടിയന്തര പ്രമേയമായി കൊണ്ടുവന്നതെന്ന് നിയമമന്ത്രി P രാജീവും പറഞ്ഞു. വിഷയം കോടതി ക്ലോസ് ചെയ്തിട്ടില്ല. 30-ന് വീണ്ടും കേസ് പരിഗണിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ചട്ടങ്ങൾ പ്രകാരം ഇത് ചർച്ച ചെയ്യാൻ ആവില്ലെന്ന് മനസ്സിലാക്കിയാണ് പ്രതിപക്ഷത്തിന്റെ പാഴ്ശ്രമമെന്നും രാജീവ് ചൂണ്ടിക്കാട്ടി. കോടതിയുടെ പരിഗണനയിലുള്ള നിരവധി വിഷയങ്ങൾ ചർച്ച ചെയ്ത കീഴ്വഴക്കങ്ങൾ നിയമസഭയ്ക്കുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ചൂണ്ടിക്കാട്ടിയെങ്കിലും സ്പീക്കർ വഴങ്ങിയില്ല. ഇതോടെയാണ് പ്രതിപക്ഷം ഇറങ്ങിപ്പോയത്. ഹൈക്കോടതിയും ഉദ്യോഗസ്ഥരും അറിയാതെ ശബരിമലയിൽ നിന്ന് 4 കിലോ സ്വർണം അടിച്ചുമാറ്റിയ വിഷയം ഗൌരവതരമാണെന്നും ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ പിന്തുണയോടുകൂടിയാണിതെന്നും സതീശൻ ചൂണ്ടിക്കാട്ടി. ഹൈക്കോടതി വിഷയത്തിൽ കൃത്യമായി അഭിപ്രായം പറയുകയും അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. സാഹചര്യം ഇത്രയും ഗുരുതരമായിരിക്കെ ഇങ്ങനെയൊരു വിഷയം അനുവദിക്കില്ല എന്ന് പറയുന്നത് തെറ്റാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
സംസ്ഥാനത്ത് ഹൈടെക് സ്കൂൾ പദ്ധതിയുടെ ഭാഗമായി 45,000 സെക്കൻഡറി, ഹയർ സെക്കൻഡറി ക്ലാസ് മുറികൾ ഹൈടെക് ആക്കിയതായി മന്ത്രി വി ശിവൻകുട്ടി നിയമസഭയെ അറിയിച്ചു. ഹൈടെക് ലാബ് പദ്ധതിയുടെ ഭാഗമായി പ്രൈമറി ക്ലാസുകളിൽ IT ഉപകരണങ്ങൾ ലഭ്യമാക്കി. എല്ലാ സർക്കാർ എയ്ഡഡ് സ്കൂളുകൾക്കും ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് ലഭ്യമാക്കി. തദ്ദേശ സ്ഥാപനങ്ങൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, PTA എന്നിവരുടെ പങ്കാളിത്തത്തോടെ ഫർണിച്ചറുകൾ, ലാപ്ടോപ്പ്, പ്രൊജക്ടറുകൾ, വൈറ്റ് ബോർഡുകൾ എന്നിവ ലഭ്യമാക്കുന്നുണ്ട്. ഹൌസ് ബോട്ടുകളിൽ നിന്നുള്ള മലിനീകരണം കൂടുതലായതിനാൽ പുതിയ ബോട്ടുകൾക്ക് രജിസ്ട്രേഷൻ നൽകുന്നതിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് മന്ത്രി PA Muhammad Riyas നിയമസഭയെ അറിയിച്ചു. കുപ്പിവെള്ളം, പ്ലാസ്റ്റിക് പാക്കറ്റുകളിലെ ഭക്ഷണം എന്നിവ യാത്രക്കാർ ഉപയോഗിക്കരുതെന്ന് ബോട്ടുടമകൾക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബോട്ടുകളിലെ ഖരമാലിന്യ ശേഖരണത്തിന് കളക്ഷൻ ബാസ്ക്കറ്റുകൾ സ്ഥാപിക്കും. സംസ്ഥാനത്ത് അനധികൃത ടൂറിസം റിസോർട്ടുകൾ പ്രവർത്തിക്കുന്നില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. തൃശൂർ വടക്കാഞ്ചേരിയിൽ കോളേജ് വിദ്യാർത്ഥികളെ വിലങ്ങുവെച്ചതിനോട് സർക്കാരിന് യോജിപ്പില്ല എന്നും സംഭവത്തിന് ഉത്തരവാദിയായ SHOയെ സ്ഥലം മാറ്റിയെന്നും മുഖ്യമന്ത്രിക്ക് വേണ്ടി മന്ത്രി VN Vasavan നിയമസഭയെ അറിയിച്ചു. പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് വിഷയം സബ്മിഷനായി ഉന്നയിച്ചത്. ഇക്കാര്യത്തിൽ അന്വേഷണം നടക്കുകയാണ്. മർദ്ദനമേറ്റ വിദ്യാർത്ഥി തനിക്ക് പ്രതികളെ മുൻപരിചയമില്ലെന്നും കണ്ടാൽ തിരിച്ചറിയാമെന്നും പോലീസിന് മൊഴി നൽകിയിരുന്നു. തിരിച്ചറിയൽ പരേഡ് വേണ്ടിവരുമെന്നതിനാലാണ് പ്രതികളായ KSU പ്രവർത്തകരെ കറുത്ത തുണികൊണ്ട് മുഖം മറച്ച് കോടതിയിൽ ഹാജരാക്കിയതെന്നും മന്ത്രി പറഞ്ഞു. തീവ്രവാദികളോട് പോലും ചെയ്യാത്ത രീതിയിലാണ് KSUക്കാരെ മുഖം മൂടി അണിയിച്ച് കൈവിലങ്ങിട്ട് കോടതിയിൽ ഹാജരാക്കിയതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ചൂണ്ടിക്കാട്ടി. ഇതിനെ കോടതി അതിശക്തമായി വിമർശിക്കുകയും SHOയ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും ചെയ്തു. കുട്ടികളുടെ വീടുകളിലെത്തി മാതാപിതാക്കളെ 6 വട്ടം SHO ഭീഷണിപ്പെടുത്തി. കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിന് മർദ്ദനമേറ്റപ്പോൾ അവിടെയുണ്ടായിരുന്ന SHOയാണ് വടക്കാഞ്ചേരിയിലുമുണ്ടായിരുന്നത്. KSU SFI സംഘർഷമായിരുന്നെങ്കിലും KSUക്കാരെ മാത്രമാണ് പ്രതികളാക്കിയതെന്നും സതീശൻ പറഞ്ഞു. ആര്യനാട് ഗവൺമെന്റ് ITIയിൽ ഹോസ്റ്റൽ നിർമ്മാണത്തിന് നടപടിയെടുക്കുമെന്നും ജി സ്റ്റീഫന്റെ സബ്മിഷന് മറുപടിയായി മന്ത്രി വി ശിവൻകുട്ടിക്ക് വേണ്ടി മന്ത്രി MB Rajesh അറിയിച്ചു. ഹോസ്റ്റലിന് 2009 ഭരണാനുമതിയായതാണെങ്കിലും കരാറുകാരൻ ഉപേക്ഷിച്ചുപോയി. പിന്നീട് 1.8 കോടിയുടെ പുതുക്കിയ എസ്റ്റിമേറ്റ് ഉണ്ടാക്കിയെങ്കിലും ഭൂമി നിർമ്മാണത്തിന് അനുയോജ്യമല്ലെന്ന് കണ്ടെത്തി. ഹോസ്റ്റൽ നിർമ്മാണത്തിന് പുതിയ സ്ഥലം കണ്ടെത്തി മരാമത്ത് വകുപ്പിന്റെ അഭിപ്രായം തേടിയിട്ടുണ്ട്. ലഭിച്ചാലുടൻ തുടർ നടപടിയുണ്ടാകുമെന്നും മന്ത്രി വ്യക്തമാക്കി. ചരിത്രപ്രസിദ്ധവും ഓണാട്ടുകരയുടെ ദേശീയോത്സവവുമായ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ കാളകെട്ടുത്സവത്തിന് വൈദ്യുതി മുടങ്ങുന്നതുമൂലം പ്രദേശത്തെ 1.5 ലക്ഷത്തോളം വരുന്ന ഉപഭോക്താക്കൾക്ക് വൈദ്യുതി മുടങ്ങുന്ന സാഹചര്യം ഒഴിവാക്കാനുള്ള നടപടികൾ പരിഗണനയിലുണ്ടെന്ന് മന്ത്രി K Krishnankutty നിയമസഭയെ അറിയിച്ചു.
CR മഹേഷാണ് സബ്മിഷനായി വിഷയമുന്നയിച്ചത്. കെട്ടുകാഴ്ച കടന്നുപോകുന്ന 4 ഇലക്ട്രിക്കൽ സെക്ഷൻ പരിധിയിലായി ഭൂഗർഭ കേബിൾ സ്ഥാപിക്കാൻ 75 കോടിയോളം രൂപ ചെലവുണ്ടാകും. ക്ഷേത്രത്തിന്റെ 1 കിലോമീറ്റർ ചുറ്റളവിൽ HT, LT ലൈനുകൾ മാറ്റി ഭൂഗർഭ കേബിൾ ശൃംഖല സ്ഥാപിക്കാൻ 10 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇതോടെ ക്ഷേത്രത്തിന്റെ പരിസരത്തെ വ്യാപാര സ്ഥാപനങ്ങളിലും വീടുകളിലും കെട്ടുകാഴ്ച മൂലമുള്ള വൈദ്യുതി തടസ്സം ഒഴിവാക്കാനാകും. ഇതിന് ലൈനുകൾ മാറ്റുന്നതിനുള്ള ചെലവ് KSEBക്ക് മുൻകൂറായി നൽകണം. MLA, MP എന്നിവരുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നോ ക്ഷേത്ര ഭരണസമിതിയുടെ ഫണ്ടിൽ നിന്നോ മറ്റ് മാർഗങ്ങളിലൂടെയോ തുക KSEBക്ക് അനുവദിച്ചാൽ പ്രവൃത്തി വേഗത്തിൽ നടത്താനാകും. 28-ാം ഓണദിനമായ ഒക്ടോബർ 3-നാണ് ഈ വർഷത്തെ കെട്ടുകാഴ്ച എന്നതിനാൽ നിലവിലെ രീതി തന്നെ തുടരണം. ഫണ്ട് ലഭ്യമാകുന്ന മുറയ്ക്ക് പുതിയ സംവിധാനത്തിലേക്ക് മാറാമെന്നും മന്ത്രി വിശദമാക്കി. ലോക്കപ്പ് മർദ്ദനത്തിന് ഉത്തരവാദികളായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് സഭാ കവാടത്തിൽ AKM Ashraf, Saneesh Kumar Joseph എന്നീ 2 MLA-മാർ സത്യഗ്രഹം നടത്തിയിട്ടും അത് സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്ന് ആരോപിച്ച് പ്രതിപക്ഷാംഗങ്ങൾ സീറോ അവർ കഴിഞ്ഞതോടെ സഭാ നടപടികൾ ബഹിഷ്കരിച്ചു. M vigil notice നൽകിയ 2022 കേരള പുസ്തക പ്രസാധക വിതരണവും സംരക്ഷണവും നിയന്ത്രണവും bill, ET Tyson master notice നൽകിയ 2025 തെരുവോര പുനരധിവാസ bill, doctor N Jayaraj notice നൽകിയ 2024 കേരള സ്ത്രീ സൗഹൃദ തൊഴിലിടവൽക്കരണം ബിൽ എന്നിവ തുടർ ചർച്ചയ്ക്കായി മാറ്റി. CK ആശ നോട്ടീസ് നൽകിയ 2021 കേരള സംസ്ഥാന പാഴ്വസ്തു ശേഖരണ തൊഴിലാളി ക്ഷേമനിധി ബിൽ മന്ത്രി R ബിന്ദുവിനുവേണ്ടി മന്ത്രി MB Rajesh നൽകിയ മറുപടിയുടെ അടിസ്ഥാനത്തിൽ പിൻവലിച്ചു. നടപടികൾ പൂർത്തിയാക്കി ഇന്ന് പിരിഞ്ഞ സഭ ഇനി സെപ്റ്റംബർ 29-നാണ് വീണ്ടും ചേരുക. നിങ്ങൾ കേട്ടത് നിയമസഭയിൽ ഇന്ന്. തയ്യാറാക്കിയത് ശ്രീകുമാർ പള്ളിലേത്ത്, മാധ്യമപ്രവർത്തകൻ, കേരള കൗമുദി.